പള്ളി കയറിയാല് രണ്ടരക്കാലത്ത് തഹിയ്യത്ത് സുന്നത്തുണ്ട്. അല്ലാതെ അസറിന്റെ ശേഷം മുത്തലക്കം സുന്നത്ത് നിസ്കാരം കറാത്താണ്. പള്ളി കയറിയവർക്ക് തഹിയ്യത്തിന് രണ്ടരക്കാലത്ത് നിസ്കരിക്കും ഒന്നുള്ളവർക്ക്. പിന്നെ ഇവിടെ എല്ലാവരും എത്തിയോ? ഇപ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുപത് ദിവസം ഒരു ഉപരോധം ഏർപ്പെടുത്തി അറിയില്ലേ? ആ സമയത്ത് ഇതൊരു കുന്നായിരുന്നു. ഇവിടെ വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു. തിങ്കൾ, ചൊവ്വ, ബുധൻ. ബുധനാഴ്ച ദിവസത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് മുത്തനബിക്ക് സന്തോഷ വാർത്ത അറിയിച്ചു നമ്മൾ വിജയിച്ചിരിക്കുന്നു എന്നുള്ളത്. അന്ന് എന്ത് ചെയ്തു? വൈകുന്നേരം ആയപ്പോൾ അതിന് ചെറിയ കാറ്റ്, ലോഹറിന്റെയും അസറിന്റെയും ഇടയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്, ഉത്തരം കിട്ടുന്നത്. പിന്നീട് വൈകുന്നേരം ആയപ്പോൾ ചെറിയ കാറ്റുണ്ടായി. ആ കാറ്റ് രാത്രിയായപ്പോൾ കൂടി വന്നു. പാതിരായപ്പോൾ ശക്തമായിട്ടുള്ള കൊടുങ്കാറ്റായി. ആ കൊടുങ്കാറ്റിൽ വരെ വിളക്കൊക്കെ അണഞ്ഞു പോയി. ശത്രുക്കളുടെ തമ്പുകളൊക്കെ പാറിപ്പോകാൻ തുടങ്ങി ശക്തമായ കാറ്റടിച്ചിട്ട്. അങ്ങനെ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവസാനം അവർ പിന്തിരിഞ്ഞ് ഓടുകയാണ് ഉണ്ടായത്. ഖന്ദഖ് യുദ്ധത്തിൽ കാര്യമായൊരു യുദ്ധം ഉണ്ടായിട്ടില്ല. ഒരു ഉപരോധം ഏർപ്പെടുത്തി മുസ്ലിങ്ങളെ കീഴടക്കാൻ ശ്രമിച്ചത്, പക്ഷെ അത് വിജയിച്ചില്ല. അവസാനം അവർ പരാജയപ്പെട്ട് പിന്തിരിഞ്ഞോടി. പിന്നീട് സ്വഹാബത്ത് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യമായ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ളുഹറിന്റെയും അസറിന്റെയും ഇടയിൽ മസ്ജിദുൽ ഫതഹിൽ പോയിട്ട് നിസ്കരിച്ച് ദുആ ചെയ്യാറുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അതിൽ പെട്ടെന്ന് ഉത്തരം കിട്ടാറുണ്ട് എന്ന് ആ പറഞ്ഞ മസ്ജിദുൽ ഫതഹാണ് ഈ കാണുന്നത്. മുത്തനബി ഇരുന്ന് ദുആ ചെയ്തു കൊടുത്ത് പിന്നീട് പള്ളി ഉണ്ടാക്കിയതാണ്. ഇതിന്റെ പേര് മസ്ജിദ് ഫതഹ് എന്നാണ്. ദുആക്ക് വലിയ ഇജാബത്തുള്ള സ്ഥലമാണ്. ഇപ്പൊ നമ്മൾ അസറിന്റെ ശേഷമാണ് എത്തിയത്. ളുഹറിന്റെയും അസറിന്റെയും ഇടയിൽ ആ ജവാബ് കിട്ടിയ സമയമാണ്. ആ സമയത്ത് പ്രത്യേകം ചില സൗദികളൊക്കെ ഇപ്പോഴും ഇവിടെ വന്ന് ഇതുവരെ ഈ അടുത്ത കാലം വരെ പൂട്ടിട്ടൊക്കെ ആയിരുന്നു. ഇവിടെ ഈ സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ ഇപ്പൊ അൽഹംദുലില്ലാ പുതിയ ഭരണകൂടം വന്നതിന് ശേഷം സൗകര്യപ്പെടുത്തിയതാണ്. അതുപോലെ സൽമാൻ ഫാരിസി തങ്ങളെ ആ പള്ളി ഉള്ളൊന്നും കാണാൻ പറ്റൂലായിരുന്നു, മൊത്തം മൂടിയിട്ടിട്ട്. ഇപ്പൊ അത് ഓപ്പൺ ആക്കിയത് പള്ളിയാണ്. സൽമാൻ ഫാരിസി തങ്ങളുള്ള പള്ളിയാണ് ഈ താഴത്ത് കാണുന്നത്.
ആ താഴത്തുള്ള.
അതിനപ്പുറത്ത് കാണാൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്ന പള്ളി. അതിപ്പോ ആ ചുമരത്തെ നമ്മള് മറ്റേ ഫാത്തിമ ബീവി വീട് കണ്ടില്ലേ എന്ന പോലെ പൊട്ടിപ്പൊളിഞ്ഞിങ്ങനെ പോവുകയാണ്. അതിപ്പോ നന്നാക്കാണ് പോലെ ചെയ്യുന്ന പഴയ രൂപത്തിൽ തന്നെ. അത് ഉമർ റളിയല്ലാഹുവിന്റെ പേരിലുള്ള പള്ളിയാണ്. അതുപോലെ ഇതിന്റെ ബാക്കിൽ ചെറിയ പള്ളി കാണുന്ന ഉഡ ആ കുന്നമല്, അത് അലി റളിയല്ലാഹുവിന്റെ പേരിലുള്ള പള്ളിയാണ്. അതുപോലെ ഉമർ റളിയല്ലാഹുവിന്റെ പേരൻ പള്ളിന്റെ ബാക്കിൽ തറ കാണാം, ചെറിയൊരു കറുത്ത അടയാളമായിട്ട് ഇങ്ങനെ കാണുന്നത്. ആ മറ്റേ ഷീറ്റോട് മറച്ചിക്കണതാ, അതിന്റെ ബാക്കിൽ കറുത്ത ഗിൽസ് കാണാം.
ആ.
അവിടെ ഇങ്ങനെ പള്ളിന്റെ തറ ഉണ്ട്. അത് ഫാത്തിമ റളിയല്ലാഹുവിന്റെ പേരിൽ അറിയപ്പെടുന്ന പള്ളിയാണ്. പിന്നെ ഇത് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരിലുള്ള പള്ളി, ചെറിയ പള്ളി പൊളിച്ചിട്ട് വിശാലമായിട്ട് നിസ്കരിക്കാൻ സൗകര്യത്തിന് ഉണ്ടാക്കിയതാണ്. അത് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരിലുള്ള പള്ളി. ഇങ്ങനെ ആറ് പള്ളി ഇവിടെ ഉണ്ട്. പിന്നെ ഖന്ദഖ് യുദ്ധത്തിന് തുടക്കം കുറിച്ച ഒരു സ്ഥലമുണ്ട്, ജബലു പിന്നെ റായ എന്ന് പറഞ്ഞിട്ട് കുറച്ചപ്പുറത്തൊരു മല ഉണ്ട്. ആ മലന്റെ മുകളിൽ പഴയൊരു പള്ളിയുണ്ട്. പഴയ പള്ളി നമ്മളെ കൊടുങ്ങല്ലൂർ പള്ളിയൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഒരു പ്രത്യേക ഒരു ഈമ ഉണ്ടാവുമല്ലോ എന്ന പോലത്തെ ഒരു പള്ളിയുണ്ട്. ആ പള്ളി മലന്റെ മുകളിലാണ്. ആ പള്ളി കൂട്ടിയിട്ട് സബുഅ മസാജിദ് എന്നാണ് ഇവിടേക്ക് പേര്. എന്ന് വെച്ചാൽ ഏഴ് പള്ളികൾ എന്നുള്ള പേരിലാണ് ഈ ഖന്ദക്കിന്റെ ഈ ഭാഗം അറിയപ്പെടുന്നത്. അൽഹംദുലില്ലാഹ് വിശാലമായ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർക്കിംഗ് സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നത്. അടുത്ത ഭാവിയിൽ വിശാലമായിട്ട് വരാനും നിസ്കരിക്കാനും ദുആ ചെയ്യാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ ഉണ്ടാകും. പറ്റുന്നവരൊക്കെ ഇവിടെ നിന്ന് എന്ത് ചെയ്തോളി, അസർ നിസ്കരിക്കാത്ത അസർ നിസ്കരിച്ചോളി.
അല്ലാത്തപോലെ സുന്നത്ത് നിസ്കരിക്കുക. രണ്ടറക്കാത്ത സുന്നത്ത് അസറിന്റെ ശേഷം മുത്തലക്കം സുന്നത്തുകൾ പാടില്ല എന്നാണ്. അതേസമയം തഹിയ്യത്ത് നിസ്കരിക്കാൻ നല്ല സ്ഥലം അങ്ങനെ തന്നെയല്ലേ. അപ്പൊ തഹിയ്യത്ത് പള്ളി കയറിയാൽ രണ്ടരക്കാത്ത് നിസ്കരിക്കാൻ പറ്റും. പിന്നെ ആർക്കെങ്കിലൊക്കെ ഇനി ബാത്റൂമിൽ പോകാനോ പൊതു പുതുക്കാനോ കാര്യങ്ങളൊക്കെ ഉണ്ടെച്ചെങ്കിൽ അവിടെ പോയിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യുക, പുതു പുതുക്കുക, ഖളാഉൽ ഹാജത്തുകളൊക്കെ നിർവഹിക്കുക. ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് ബസ്സിലേക്ക്. ഇരുട്ടാവുന്നതിന് മുമ്പ് കാണേണ്ട കുറെ ഭാഗങ്ങളുണ്ട്. ഇരുട്ടാവുന്നതിന് മുമ്പ് കാണേണ്ട കുറെ ഭാഗങ്ങളുണ്ട്. അതുകൊണ്ട് ആരും സമയം വൈകിപ്പിക്കണ്ട, വഴിയിട്ട് തെറ്റിപ്പോ.